നമസ്കാരം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ വർണ്ണാഭമായ ഘട്ടം കഴിഞ്ഞു. ഇനി ഗൂഢപൂജകളുടെ ദിവസങ്ങളാണ്. മകം നാളായ ഇന്ന് ഉഷശീവേലിയോടെ സ്ത്രീകൾ അക്കരെ സന്നിധാനത്ത് നിന്നും പിന്മാറി. ശീവേലി പൂർത്തിയാക്കിയതോടെ അടിയന്തരക്കാരും ഭക്തജനങ്ങളും ഹരിഗോവിന്ദ വിളികളോടെ സന്നിധാനത്ത് നിന്നും പിന്മാറുന്ന ആനകൾക്ക് ഭക്ഷണം നൽകി. ശീവേലിക്ക് ദേവന്റെയും ദേവിയുടെയും തിടമ്പേറ്റി ഭക്തജനലക്ഷങ്ങൾക്ക് ദർശന സൗഭാഗ്യമൊരുക്കിയ ആനകൾ സന്നിധാനം വിട്ടൊഴിയുന്ന കാഴ്ച ഭക്തരുടെ കണ്ണ് നനയിച്ചു. ഇന്നുമുതൽ അലങ്കാരവാദ്യങ്ങൾ സന്നിധാനത്ത് മുഴങ്ങില്ല. നിത്യനിദാനങ്ങൾ പതിവുരീതിയിൽ നടക്കുമെങ്കിലും രാത്രിയിൽ വൈകി ദർശനം സാധ്യമാകില്ല. ഉച്ചയോടെ മുഴക്കിനെല്ലിൽ നല്ലൂരിൽ നിന്നും ഗൂഢപൂജകൾക്കായുള്ള കലങ്ങൾ കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. നല്ലൂരാൻ സ്ഥാനികർ നടത്തുന്ന കലമെഴുന്നള്ളത്ത് രാത്രിയോടെ കൊട്ടിയൂരിലെത്തും. രാത്രിയോടെ കലശമണ്ഡപത്തിൽ ഗൂഢകല പൂജകൾ ആരംഭിക്കും. ജൂലൈ മൂന്നിനാണ് വാളാട്ടം. ജൂലൈ നാലിന് തൃക്കലശാട്ടോടെ ഈ വർഷത്തെ വൈശാഖ മഹോത്സവം സമാപിക്കും.